എൻസിവി ചാനലും വിക്രമൻ സൗഹൃദ കൂട്ടായ്മയും സംഘടിപ്പിച്ച വിക്രമൻ അനുസ്മരണ സദസ്സും ഷോർട്ട് ഫിലിം അവാർഡ് വിതരണവും മലപ്പുറം പൊന്നാനി എവി സ്കൂളിൽ നടന്നു. ചടങ്ങിൽ വിക്രമൻ സമഗ്ര സംഭാവന പുരസ്കാരം സംഗീത സംവിധായകൻ ശിവരാമൻ സമർപ്പിച്ചു.
എൻസിവി ചാനൽ പ്രോഗ്രാം ഡയറക്ടറായിരുന്ന വിക്രമന്റെ മൂന്നാം ഓർമ്മ ദിനത്തിലാണ് എൻസിവി ചാനലും വിക്രമൻ സൗഹൃദ കൂട്ടായ്മയും വിക്രമൻ അനുസ്മരണ സദസ്സും ഷോർട്ട് ഫിലിം അവാർഡ് വിതരണവും നടത്തിയത്.
തിരശ്ശീലയിലേക്ക് ഉപേക്ഷിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുന്നു. എന്നാൽ ആ സമയത്ത് വിക്രമനെ പോലെയുള്ള ഒരു മാധ്യമപ്രവർത്തകനെ ഇന്ന് നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ചടങ്ങിൽ വിക്രമൻ സമഗ്ര സംഭാവന പുരസ്കാരം സംഗീത സംവിധായകൻ ശിവരാമൻ നാഗലശ്ശേരിക്ക് കേരള വിഷൻ പ്രാദേശിക ചാനൽ MD Rajmohan സമർപ്പിച്ചു. Cash prize NCV channel chairman PV Ayyub, ഡയറക്ടർമാരായ പ്രവീൺ, വിനോദ് എന്നിവരും ചേർന്ന് നൽകി.
ഈ പുരസ്കാരം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
ഇൻസൈറ്റിലെ അഭിനയത്തിന് ആലപ്പി ജോൺസനെ മികച്ച നടനായും 916-ലെ അഭിനയത്തിന് മേഘ രഞ്ജിനി കൃഷ്ണയെ മികച്ച നടിയായും തെരഞ്ഞെടുത്തു. മൂർച്ച എന്ന ഷോർട്ട് ഫിലിമിലൂടെ മികച്ച സംവിധായകനായി ഹാരിസ് സൊറാനയും തെരഞ്ഞെടുത്തു. കൂടാതെ മികച്ച ഷോർട്ട് ഫിലിം അവാർഡും മൂർച്ച കരസ്ഥമാക്കി. ചടങ്ങിൽ വിക്രമാദിത്യൻ ഫിലിംസിന്റെ ബാനറിൽ ഷാനവാസ് കെ ബാവക്കുട്ടി സംവിധാനം ചെയ്ത ഒരു കട്ടിൽ ഒരു മുറി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചും നടന്നു. അവാർഡ് വിതരണത്തിന് ശേഷം ബാബു പടിയത്തിന്റെ ഏകാംഗ നാടകവും the bridge എന്ന നാടകവും അരങ്ങേറി. തുടർന്ന് ജോൺസൺ മാഷിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയും നടന്നു. Keralavision News, Malappuram.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്ക്.
Kavitha Gold and Diamonds.